ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി ബിരിയാണി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ സൗദിയിൽ ഇന്ന് തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനമായതുകൊണ്ട് കമ്പനികൾക്കൊക്കെ ലീവാണ്. അപ്പോൾ നമുക്കൊക്കെ ലീവാണ് ഇന്ന്. അപ്പോൾ ഇന്നലെ അറമിലൊക്കെ പോയി വൈകുന്നേരം സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മാർക്കറ്റിലൊക്കെ പോയപ്പോൾ ഒരു അര കിലോ ആട്ടിറച്ചിയൊക്കെ വാങ്ങി. അപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ ഇന്നലെ ഭയങ്കര പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ള മുളകാണ്. അതേപോലെ ചെറിയൊരു തക്കാളി, പിന്നെ ഒരു രണ്ട് വലിയ ഉള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ അല്പം മല്ലി മല്ലിച്ചപ്പും പുതിനയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പുതിനേൻ്റെ ഒരു തണ്ടൊക്കെ ഒഴിവാക്കിയിട്ടാണ് എടുക്കുന്നത്. ഒരു ചെറിയ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരല്പം കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഡാൽഡ നെയ്യ് ഇട്ടിട്ടോ. പിന്നെ കുറച്ച് ബിരിയാണി മസാല, അതുപോലെ നാട്ടിൽ നിന്ന് പൊടിച്ച് കൊണ്ടുവന്ന കുറച്ച് മസാലപ്പൊടി, ആ ഒരു ബിരിയാണി മസാലപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി പേസ്റ്റാക്കി വെച്ചത്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ഒക്കെപ്പാടെ ഞാൻ മിക്സാക്കി എടുക്കുകയാണ്. പിന്നെ കുറച്ച് തൈരിട്ട്. യാമ്പൂല് പോയ സമയത്ത് ലുലുമാളിൽ നിന്ന് വാങ്ങിയ അരിയാണ് ഇട്ടത്. അപ്പോൾ ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ എനിക്ക് മൂന്ന് നേരം ഉഷാറായി കഴിക്കാനുള്ള ചോറുണ്ടാവും കേട്ടോ. ചോറ് ഞാൻ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പസപ്പുള്ള അരിയാണ്, അതിനോണ്ട് ഞാൻ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുക്കറൊന്ന് തുറന്നു നോക്കിട്ടോ. ഒരു അഞ്ചാറ് കൂക്കൽ കൂക്കിയതിൻ്റെ ശേഷം ഒന്ന് തുറന്നു നോക്കിയപ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ നല്ല മൂപ്പുള്ള ഇറച്ചിയാ തോന്നുന്നുണ്ട് കേട്ടോ. ഏതായാലും വീണ്ടും ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കൂക്കട്ടെ. ഇനിയൊരു നാല് അഞ്ച് കൂക്കൽ കൂക്കിയിട്ടൊന്ന് എടുത്ത് നോക്കാം. വെള്ളം ഉണ്ട് അതിൽ, വെള്ളം വറ്റിട്ടൊന്നുമില്ല. ആ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഊറ്റട്ടെ. ആ ഉപ്പൊക്കെ നന്നാക്കി പാകമായിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല മൂപ്പുള്ള ഇറച്ചിയായിരുന്നു. ആട്ടിറച്ചി നല്ല മൂപ്പുണ്ട്. ഏതായാലും ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചോറിട്ട് കണ്ട് ദമ്മിടുകയാണ് കേട്ടോ. അപ്പോൾ പാത്രം വേറൊന്നും ഇല്ലായിട്ടേ. അപ്പോൾ ചോറൊക്കെ നല്ല വെന്ത ചോറാണ്. ഞാൻ ഇതിലേക്ക് ചെറിയ തീയിൽ ഒന്ന് ദമ്മിടുക. അപ്പോൾ അടിത്തെ മസാല ഒക്കെ ഒന്ന് ഇത് പിടിക്കട്ടെ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് തട്ടാം. മൂന്ന് വട്ടം ചിലപ്പോൾ മൂന്ന് നേരത്തിനുള്ള ചോറുണ്ടാവും, ചിലപ്പോൾ രണ്ട് നേരത്തിനുള്ള ചോറുണ്ടാവും. ടേസ്റ്റ് ടേസ്റ്റ് അനുസരിച്ച് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാവും. ഉള്ളി ഞാനേ കുറച്ച് വാട്ടുന്ന സമയത്ത്, ഉള്ളി വാട്ടുന്ന സമയത്ത് കുറച്ച് കരിഞ്ഞു പോയി മൊബൈൽമേ കളിച്ചിട്ടേ. ഏതായാലും രണ്ട് മിനിറ്റ് ചെറിയ ചൂ തീയിൽ ഞാൻ ഒന്ന് ദമ്മിട്ട്, ചെറിയ കുക്കറാണ്, ഒരു കിലോൻ്റെ കുക്കറാണ്. ഇനി ഇതൊന്ന് മിക്സാക്കാം. മസാല അടി പിടിച്ചോ നോക്കട്ടെ. ചെറുതായിട്ടൊക്കെ അടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ ഇതില്ല, ചെറുതായിട്ട് ഇവിടേക്കൊന്നും പിടിച്ചിട്ടില്ല, പിടിക്കണേ ഉള്ളൂ. ഇവിടേക്കൊന്നും പിടിച്ചിട്ടില്ല, ചെറുതായിട്ട് അവിടെ മാത്രം പിടിച്ചു വരണുള്ളൂ. അപ്പോൾ തന്നെ സംഭവമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. ടേബിള് ഓപ്പൺ ആക്കുക.
ടേബിൾ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മളെ ചോറ് ഇതിൻ്റെ മുകൾക്ക് വെക്കുക. അതുപോലെ തന്നെ ഒരു മെരിണ്ട വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് വെക്കുന്ന സമയത്ത് ഒരു വെള്ളം വാങ്ങും. അതുപോലെ തൈര് നമ്മളത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പിടി കഴിച്ചു വെക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചോറ് അനക്കം വേവ് കൂടിന് കേട്ടോ. അത് തമ്മിലിട്ടതിൻ്റെ ഇതാണ്. പിന്നെ ഇറച്ചിയൊക്കെ നല്ല മസാല ഒക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. ചോറ് കുറച്ച് വേവ് കൂടുതലാണ്. പിന്നെ ഉള്ളി ചെറുതായിട്ട് ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. മൊബൈൽമ കളിച്ചു പോയതാണ്, അതിൻ്റെ ഇടയിൽ ശ്രദ്ധ മാറിപ്പോയി. പിന്നെ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലേ ആണെങ്കിലും വലിയ ഓവർ ടേസ്റ്റും ഇല്ല കേട്ടോ. ചില സമയത്ത് തന്നെ ഉഷാറാവാറുണ്ട്. അപ്പം ഇന്ന് വലിയൊരു ഗുണം പോരാ, അരീൻ്റെ പ്രശ്നം തോന്നുന്നുണ്ട്. പക്ഷേ മസാല ഒക്കെ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. ബിരിയാണി മസാല ഞാൻ നാട്ടിൽ നിന്ന് പൊടി കൊണ്ടുവരില്ല സാധാരണ. ഇതേ പോയി കഴിഞ്ഞാൽ നമുക്ക് പൊടിക്കാനുള്ള ഒരു ബിരിയാണി കൂട്ടുണ്ടല്ലോ, അത് ആ മസാല വാങ്ങിക്കൊണ്ടുവരിക ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനക്കം കുറച്ച് തുള്ളി ബാക്കിയുള്ളൂ കേട്ടോ. ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചോറൊക്കെ തിന്ന് ഫുള്ളായി. അപ്പോൾ ഒരു റിയാലിൻ്റെ ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുവരേക്കും അസ്സലാമു അലൈക്കും.